നിങ്ങൾ ഓരോരുത്തരും പലയിടത്തെയും പരിഹാരം ചെയ്തേച്ചും വളരാത്തതിന്റെ കാരണവും ഇതാണ്. നമ്മുടെ ശാസ്ത്രത്തിലൊക്കെ വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്, പൂർവാർജിത ദുരിതങ്ങളെ ഗോദാനവും സ്വർണദാനവും ബ്രാഹ്മണന് ചെയ്ത് മാറ്റാനായിട്ട് വിധി പറയുന്നുണ്ട്. സ്വർണം ഇങ്ങനെ പൊട്ടു കൊടുത്താ പോരാ, അവനവനാൽ കഷ്ടപ്പെട്ട് ആർജിച്ച സമ്പത്ത്, അവന്റെ സമ്പാദ്യം ദാനം ചെയ്യുക, ആ വഴിക്ക് അതങ്ങ് പോകും. ദാനത്തിന് ഭയങ്കര പവറാണ്. ഇനി പറഞ്ഞുതരാം, നിങ്ങൾ ഓരോരുത്തരും പലയിടത്തെയും പരിഹാരം ചെയ്തേച്ചും വളരാത്തതിന്റെ കാരണവും ഇതാണ്.
ദക്ഷിണം എന്നുള്ളത് എന്തുകൂടെ?
ഓ, ദക്ഷിണം എന്നുള്ളത് പറഞ്ഞില്ല അല്ലെ? ശരി, ദക്ഷിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് ഭാഗം, വലത് ഭാഗം.
വലത് ഭാഗം, വലത് ഭാഗം.
ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. രണ്ടാം ഭാവത്തിൽ നമ്മൾ തൊട്ട് മുമ്പ് വിത്തത്തെ പറഞ്ഞപ്പോ ഈ കൊടുക്കൽ വാങ്ങലിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവിടെ കർമ്മം ചെയ്യുമ്പോ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു
ദക്ഷിണ.
തെക്കോട്ടെടുക്കലെന്നാ പറഞ്ഞത്. ഇനിയും പ്രശ്നങ്ങളെല്ലാം ക്ലിയർ ആയല്ലോ. നിങ്ങൾ മറ്റേ അയ്യോ ദക്ഷിണ നാട്ട, അതായത് എല്ലാത്തിനെയും സ്വീകരിക്കുന്നവനാണ് യമൻ.